ഒരു ദേവാലയത്തിന്റെ കൂദാശ നടക്കുമ്പോൾ ധാരാളം പേര്, ലക്ഷങ്ങൾ, ഒരുപക്ഷെ കോടികൾ കൈമാറിയാൽ മാത്രമേ ഇത്ര മനോഹരമായിട്ടുള്ള ഒരു ദേവാലയം പൂർത്തീകരിക്കാനൊക്കുള്ളൂ. അതിന്റെ വില ഒരുപക്ഷെ കുറെ പേർക്കെങ്കിലും നിശ്ചയിക്കാനൊക്കും. പക്ഷേ ഇന്ന് ഇതിന്റെ വില നിശ്ചയിക്കാനൊക്കില്ല. കാരണം ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് സ്ഥിരമായി ഇറങ്ങി ആവസിച്ചു ഈ പ്രദേശത്തെ ഓർത്തഡോക്സ് വിശ്വാസികളുടെ കാര്യങ്ങൾക്ക് പ്രത്യേകമായി കൃപകളും അനുഗ്രഹങ്ങളും പകരുന്ന ഒരു സ്ഥലത്ത് ഏത് കൂദാശകളും നിർവഹിക്കുവാനായിട്ട് യോഗ്യമായി അതിനെ ഉയർത്തി വളർത്തി ദൈവകൃപയിൽ പൂർണ്ണമായി ശരണപ്പെട്ട് ഇതിനെ വേർതിരിച്ചപ്പോൾ അതിനെ വില നിശ്ചയിക്കാനൊക്കെ. പക്ഷേ ആ വിലയെക്കുറിച്ച്, അതിൻ്റെ വിലയെക്കുറിച്ച് നമ്മുടെ മനസ്സിൽ ബോധ്യമുണ്ടെങ്കിൽ ഇത് വളരെ വിശിഷ്ടമായിട്ട് ഉപയോഗിക്കാനൊക്കും. ഇന്ന് ആവേശത്തോടെ മണിക്കൂറുകൾ ചെലവഴിച്ച് ഇന്നലെയും ഇന്നുമായിട്ട് സഭയുടെ പ്രധാന മേലധ്യക്ഷനായിട്ടുള്ള പരിശുദ്ധ ബാവ തിരുമേനി ഇന്നലെ ഉണ്ടായിരുന്നു. മറ്റെല്ലാ കാര്യങ്ങളും നിങ്ങൾ കണ്ടും കേട്ടും അനുഭവിച്ചും ആനന്ദിച്ചും നീങ്ങുന്ന ഒരു അവസരമാണ്. അത് നിറവുള്ള ഒരു കാര്യം. സ്വാഗത പ്രസംഗത്തിൽ നിങ്ങൾ നേരിട്ട വെല്ലുവിളികളെ ചെറുതായിട്ടെങ്കിലും സൂചിപ്പിച്ചു. ആഗ്രഹിച്ചിരുന്ന സമയത്ത് സാധിക്കാതെ പോയ പല കാര്യങ്ങളുണ്ട്. ആഗ്രഹിച്ചതുപോലെ വളർത്തിയെടുക്കാൻ സാധിക്കാത്ത പല വിഷയങ്ങളുണ്ട്. സ്വപ്നം കണ്ടത് യാഥാർത്ഥ്യമാക്കാതെ കഴിഞ്ഞ നാളുകളുണ്ട്. ഇന്ന് അതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു ചരിത്ര മുഹൂർത്തമാണ്. മനോഹരമായ ഒരു ദേവാലയം പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്നു. പവിത്രമായ രീതിയിൽ അത് കൂദാശ ചെയ്യപ്പെട്ടിരിക്കുന്നു. ഒരു ഓർത്തഡോക്സ് വിശ്വാസിക്ക് ആത്മീയ മേഖലയിൽ മാത്രമല്ല, രാഷ്ട്രീയ സാമൂഹ്യ മേഖലകളിലൊക്കെ ശോഭയോടെ മുന്നേറുവാനുള്ള ഊർദ്ധങ്ങളായിട്ടുള്ള നൽവരങ്ങൾ ശേഖരിക്കുവാൻ സാധിക്കുന്ന ഒരു പുണ്യ മണ്ണാണ്. അതിനെക്കുറിച്ചുള്ള വിശിഷ്ടമായിട്ടുള്ള ചിന്ത നമ്മളെ ശക്തമായിട്ട് ഭരിക്കേണ്ടതാണ്. ഒത്തിരി കാര്യങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഈ സമ്മേളനത്തിൽ കൂടുതൽ കൈയടിച്ചത് മുന്നേ ഇരിക്കുന്ന കുട്ടികളാണ്. അവരിടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും തോണ്ടുന്നതൊക്കെയാണ്. പക്ഷേ ആരുടെയും ഒരു കാര്യം പറഞ്ഞ് സ്വാഗതം ചെയ്യുന്ന അവസരത്തിൽ പെട്ടെന്ന് അവിടെ ശ്രദ്ധ അതിലേക്ക് വരും. കാരണം അവർ വല്ലതും കളിയും തമാശയും തോണ്ടുകയും പിടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും അവിടെ കാത് ഇവിടെ കൈമാറുന്ന ശബ്ദത്തിന് കാതോർപ്പിക്കുന്നു. ഇതൊരു പ്രത്യേക സിദ്ധിയാണ്, നമ്മുടെ കുഞ്ഞുങ്ങളിലുള്ള കൃപയാണ്.
അടുത്ത ഒരു പ്രധാനപ്പെട്ട ഇവന്റ് ഈ പള്ളിയിൽ വരുമ്പോൾ ഈ കുഞ്ഞുങ്ങൾ ഈ പ്രായത്തിൽ തന്നെ മാറും. ഈ നിർമ്മാണത്തിന് ഉത്സാഹിച്ചവർ ഇന്ന് ഈ ഇടവകയുടെ കാര്യങ്ങൾ സ്റ്റിയറിംഗ് നടത്തുന്നവരും പുരോഹിതന്മാരോടൊപ്പം അതുപോലുള്ള ശുശ്രൂഷയിലേക്ക് ബന്ധപ്പെടുക. ഇവിടെ നമ്മുടെ സ്നേഹിതരായിട്ട് പല മതത്തിൽപ്പെട്ട പല പ്രസ്ഥാനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ആളുകൾ, പല സമുദായത്തിൻ്റെ ആൾക്കാർ. ദേവാലയ അന്തരീക്ഷം എല്ലാ മതത്തിൽപ്പെട്ടവരെയും സ്വാഗതം ചെയ്യുന്നതും അവിടെ സൃഷ്ടിപരമായ കാര്യങ്ങളെ അനുമോദിക്കുന്നവരും പ്രോത്സാഹിപ്പിക്കുന്നവരും ആയിത്തീരുകയാണെങ്കിൽ, ഇവിടെ തന്നെ സൂചിപ്പിച്ചു ഇവിടുത്തെ അമ്പലത്തിൻ്റെ പ്രത്യേകതയൊക്കെ അത് ഒക്കെ എല്ലാവർക്കും ആഘോഷമായി കൈകാര്യം ചെയ്യാൻ കേരളത്തിന് അതിൻ്റെതായ ഒരു തനിമയാണ്. ഇവിടുത്തെ പരിശുദ്ധ കാതോലിക് ബാവായും ഞാനും ബാവ കാതോലിക്കാകുന്നതിന് മുമ്പ് ഞങ്ങൾക്ക് പുറത്ത് പോകണമായിരുന്നു. എറണാകുളം എയർപോർട്ടിൽ നിന്നപ്പം ഞങ്ങളുടെ വേഷമൊക്കെ കണ്ട് നാലഞ്ച് സ്ത്രീകൾ ഞങ്ങളുടെ അടുത്തേക്ക് വന്നു. നിങ്ങൾ എന്നെ ഇങ്ങനെ വേഷം കെട്ടിയിരിക്കുന്നു? അവർ ഇംഗ്ലീഷിൽ ചോദിച്ചു. ഞങ്ങൾ മറുപടി പറഞ്ഞു. അവർ വളരെ എക്സൈറ്റഡ് ആയിട്ട് കുറേ കാര്യങ്ങൾ. ഞങ്ങൾ ഇസ്രായേലിൽ നിന്ന് വന്നവരാണ്. ഞങ്ങൾ കേരളത്തിൽ കുറേ ദിവസം ചെലവഴിച്ചു. അവസാനം തിരുവനന്തപുരത്ത് സമയം ചെലവഴിച്ചു. അത് ഞങ്ങളുടെ ആവേശത്തോടെ ഓർക്കാനായിട്ട് പ്രേരിപ്പിക്കുന്ന കുറേ കാര്യങ്ങൾ. അവിടുത്തെ ചെറു വഴികളിൽ കൂടി അവർ നടന്നു പോയപ്പം അവിടുത്തെ വീടുകളിലൊക്കെ എന്താ സംഭവിക്കുന്നതെന്ന് വളരെ ശ്രദ്ധയോടെ അവർ നോക്കി. അനേകർ അവരെ പരിചയപ്പെട്ടു. ഒരു ഹിന്ദു ഭവനം, തൊട്ടപ്പുറത്തൊരു ക്രിസ്ത്യാനിയുടെ ഭവനം, അതിനപ്പുറത്തൊരു മുസ്ലിമിന്റെ ഭവനം. ക്രിസ്മസ് ന്യൂ ഇയർ ടൈമിലാണ്. അപ്പോൾ എല്ലാ സമൂഹത്തിലും ചില പ്രത്യേകമായിട്ടുള്ള ആഘോഷങ്ങളും പരിപാടികളും ഉണ്ടായി. ഓരോ വീട്ടിലും ചില വിഭവങ്ങളുണ്ടാക്കി. ഈ ആളുകളുമായിട്ടൊക്കെ ബന്ധപ്പെട്ടപ്പോൾ പലസ്തീൻ നാട്ടിൽ കഴിയുന്ന ഈ സ്ത്രീകൾക്ക് ആവേശം പോണ്ടത് കേരളത്തിന്റെ പ്രകൃതി സൗന്ദര്യം മാത്രമല്ല, അവർക്ക് വളരെ ആകർഷണീയമായിട്ടുള്ള ഒരു നാട്ടിൽ ഏതാനും ദിവസം ചെലവഴിക്കാൻ സാധിച്ചാൽ ഇവിടെ ഹിന്ദുക്കളും മുസൽമാന്മാരും ക്രിസ്ത്യാനികളും ഏകോദര സഹോദരന്മാരും കഴിയും. അവരോട് വിശ്വാസമുണ്ട്, അതിൽ ഉറച്ചു നിൽക്കാൻ സാധിക്കണം. ഒരു മറുവശത്ത് മനുഷ്യത്വത്തിന്റെ മൂല്യങ്ങൾ നിലനിർത്തുന്നതായിട്ട് അത് മനോഹരമായിട്ട് അവർ കണ്ട് അവർ പറഞ്ഞു, ഞങ്ങൾ പലസ്തീൻ നാട്ടിൽ പോയ ഇസ്രായേലിൽ ചെന്നാൽ ഞങ്ങൾ ഏറ്റവും ആവേശത്തോടെ അയവിറക്കുന്ന കാര്യം കേരളത്തിന്റെ പ്രകൃതി സൗന്ദര്യത്തെക്കാൾ, കേരളത്തിന്റെ കുളിർമയേറിയ ആകർഷണീയ ഭാവങ്ങളെക്കാൾ കേരളീയരുടെ ഹൃദയത്തിന്റെ മിടിപ്പാണ്.
ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ സമൂഹങ്ങളൊക്കെ അവരുടേതായിട്ടുള്ള മതത്തിൽ തന്നെ ഊന്നൽ നിൽക്കും കൊടുത്ത് നീങ്ങുമ്പോൾ ഏകോദര സഹോദരങ്ങളെ പോലെ നൈർമല്യത്തോടെ, വിനയത്തോടെ, സ്നേഹത്തോടെ, കരുതലോടെ മുന്നേറുവാനായിട്ട് സാധിക്കും. ഈ സമ്മേളനത്തിൽ എല്ലാവരും ഒരുമിച്ച് കൂടുമ്പോൾ വളരെ വിശേഷമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണം. പക്ഷെ ഇതിൽ മാത്രം നമ്മൾ വല്ലപ്പോഴുമൊക്കെ കൂടുന്നതിൽ മാത്രമേ ഉള്ളൂ. ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങൾ നോക്കൂ, അവരുടെ ആവശ്യങ്ങൾ മുഴുവനും കേന്ദ്രത്തിൽ നിന്ന് സാധിക്കാനായിട്ട് ആ രാജ്യക്കാർ, ആ സ്റ്റേറ്റുകാർ ഒറ്റക്കെട്ടായിട്ട് റെയിൽവേയിൽ കൂടിയോ മത്സ്യമേഖലയിൽ കൂടിയോ മറ്റേതെല്ലാം തലങ്ങളും നോക്കും. ഇത്രയും വിഭവങ്ങളുള്ള കേരളം മറ്റൊരു ഭാഗത്തില്ല പോലെ. ഇതൊക്കെ മാർക്കറ്റ് ചെയ്യാനോ ഇതിനൊക്കെ വില നിശ്ചയിക്കാനോ ഇതിനൊക്കെ വളർച്ചയും ഉയർച്ചയും ഉണ്ടാക്കാനോ ഈ കേരളത്തിന് വികസനം ഉണ്ടാക്കാനോ കേരളീയർക്ക് ധൈര്യമില്ല. ഇതുപോലെ മൈക്കിൽ കൂടി പറയാൻ ആളുണ്ട്. കാര്യത്തോടടുക്കുമ്പം നമ്മുടെ ആവശ്യങ്ങൾ നിറവേറ്റും. ഞാൻ എൻ്റെ ചെറുപ്പത്തിൽ കണ്ട ഒരു കാര്യമാണ്, നമ്മുടെ അന്നത്തെ കർഷകർ കൊക്കോയ്ക്കൊരു സാധ്യതയുണ്ടെന്ന് കണ്ടപ്പോൾ റബ്ബറിന് വില കുറഞ്ഞ അവസരത്തിൽ കൊക്കോ വെച്ചു. കൊക്കോ വളർന്ന് കായ്കൾ പറിക്കാറായപ്പോൾ കേന്ദ്ര ഗവൺമെന്റ് ഒരു പുതിയ പദ്ധതി വെച്ച് വിദേശത്ത് നിന്ന് കൊക്കോ ഇറക്കി. ഇവിടുത്തെ കൊക്കോയ്ക്ക് ഒരു ഡിമാൻഡും വന്നില്ല. പാവപ്പെട്ട കർഷകരുടെ നെഞ്ചത്തടിക്കുക. അവർ കൊക്കോ ചെടികളെല്ലാം വെട്ടി തെങ്ങിൻ്റെ ചുവട്ടിൽ അറുത്തിട്ടു. 10 കൊക്കോ വിറ്റ് കാശ് വാങ്ങിക്കാൻ പറ്റി. കേരള ഗവൺമെന്റ് പ്ലാൻ ചെയ്താൽ മതി. ഒരു നല്ല കൊക്കോ ഫാക്ടറി വളർത്തിയെടുത്ത് സംസ്കരിച്ച് എടുത്താൽ ഇന്ത്യയിൽ അത് കൊടുത്താൽ മാർക്കറ്റ് വേറൊരിടത്തും പോകേണ്ട ആവശ്യം. അങ്ങനെ ഒരു ബന്ധം നമുക്ക് കൊച്ചു കൊച്ചു കാര്യങ്ങളിൽ കുസൃതി കാണിക്കുക, കൊഞ്ഞനം കാട്ടുകയും ചെയ്യും. ഇടവകയിൽ തന്നെ അത് വരാം. ഈ കൂദാശ ചെയ്യപ്പെട്ടെടുത്ത് ഇടവകയിൽ അത് സംഭവിക്കരുത്. കേരളം സടകുടഞ്ഞെഴുന്നേറ്റാൽ മറ്റൊരു സ്റ്റേറ്റിന്റെയും അവകാശത്തെ നിഷേധിക്കേണ്ട കാര്യമില്ല. പക്ഷെ നമുക്ക് ന്യായമായിട്ട് കിട്ടേണ്ടത് കിട്ടാൻ വേണ്ടി ഇന്ന് കൂടിയിരിക്കുന്ന ഈ വ്യത്യസ്ത പശ്ചാത്തലത്തിലുള്ളവർ തന്നെ ഒരുമിച്ച് കൂടിയാൽ വലിയ മാറ്റങ്ങൾ വരും. ഈ പ്രദേശത്തിന്റെ വികസനത്തിന് ഇവിടെയുള്ള അമ്പലവും ദേവാലയവും മോസ്കും ഒക്കെ അതിന്റെ പ്രവർത്തകര് സംഘടിച്ച് നീങ്ങിയാൽ വൻകാര്യങ്ങൾ ചെയ്യാൻ.
ഇന്ന് നമ്മൾ കാട്ടിയ ഈ വെളിച്ചം ഈ കുഞ്ഞുങ്ങൾ കുറെ ഏറ്റെടുത്തിട്ടുണ്ട്. അവർക്കെന്നും അതിനകത്ത് എണ്ണയൊഴിച്ച് ആ തിരികൾ തെളിഞ്ഞു നിൽക്കണം എന്നൊരു മോഹം ഇന്ന് ഈ പള്ളിയിൽ വെച്ച് ഈ നിലത്തിരിക്കുമ്പോൾ തീരുമാനിക്കാൻ സാധിക്കുകയാണെങ്കിൽ ആ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന് വ്യാപാരമായിരിക്കും. ആ ഭാഗ്യത്തിലേക്ക് നാം നയിക്കപ്പെടട്ടെ. കുഞ്ഞുങ്ങൾ ഈ ഇടവകയുടെ ഭാവി ഏറ്റെടുക്കുവാൻ ശക്തിയുള്ളവരായി ഭവിക്കട്ടെ. ഈ കൂട്ടായ്മയിലുള്ള സന്തോഷവും ആനന്ദവും ഈ ഒരു ദിവസത്തേക്ക്, ഏതാനും മണിക്കൂർ നേരത്തേക്ക് മാത്രമല്ല, ഭാവിയിലേക്കും നിലനിൽക്കാനിടയാവട്ടെ എന്നുള്ള പ്രാർത്ഥന നിങ്ങളോടൊപ്പം വേർതിരിക്കുന്നു. ഈ സമ്മേളനത്തിനും ഇടവകയുടെ പ്രവർത്തനങ്ങൾക്കും ഈ നാടിന്റെ ബഹുവിധമായിട്ടുള്ള വികസനങ്ങൾക്കും നിങ്ങളോടൊപ്പം പ്രാർത്ഥനകൾ നേരുന്നു. ദൈവത്തിൽ ശരണപ്പെടുന്നു. ഈ സമ്മേളനത്തിനും ഭാവി പ്രവർത്തനങ്ങൾക്കും എല്ലാ ആശംസകളും നേരുന്നു. ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യപ്പെട്ടതായി പ്രഖ്യാപിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ. എനിക്ക് ഇന്ന് തന്നെ മടങ്ങേണ്ടതുള്ളതുകൊണ്ട് ഈ മീറ്റിങ്ങിൽ മുഴുവൻ ഇരിക്കാൻ നിവൃത്തിയില്ല. ദയവായിട്ട് എന്നെ അനുവദിക്കണം. ഇവിടുത്തെ ഏറ്റവും സീനിയർ മോസ്റ്റ് ആണെന്ന് എനിക്ക് തോന്നുന്നത് ജോണിക്കുട്ടിച്ചായൻ, അദ്ദേഹത്തിന്റെ ജന്മദിനം ആചരിക്കുന്ന ഒരു ദിനമാണ്. ഞങ്ങളുടെ കുടുംബത്തിൽ നിന്ന് ഞങ്ങളുടെ ഒരു സഹോദരിയെ വിവാഹം ചെയ്ത ആ കുടുംബം സന്തോഷകരമായി കഴിയുന്നു. രാജ്മാമ ഈ ലോകത്തിൽ നിന്ന് യാത്രയായെങ്കിലും ആ നല്ല ഓർമ്മകൾ അയവിറക്കിക്കൊണ്ടും ജോണിക്കുട്ടി ചായനും നമ്മുടെ എല്ലാം ആശംസകൾ നേർന്നുകൊണ്ടും വാക്കുകൾ അവസാനിപ്പിക്കുന്നു.